ഇടയ്ക്ക് ഓരോ വീഡിയോ ആയിട്ട് വരാറുണ്ട്. അത് ശരിയെന്ന് തോന്നുന്നവർ ശരിയെന്ന് പറയാറുണ്ട്, തെറ്റെന്ന് തോന്നുന്നവർ അവരുടെ അഭിപ്രായം പറയാറുണ്ട്. അപ്പോൾ അതിൽ രണ്ടിലും കുഴപ്പമില്ല. കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്, ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നത് അതൊന്നുമല്ല. നമ്മൾ ഈ അടുത്ത കാലത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ട്രെൻഡാണ്. ഒരു ആ, ഒരു ലേഡി, അവരൊരു ഉം, എന്താണ് സോഷ്യൽ മീഡിയയിൽ ഒരു റീലും വീഡിയോസും ഒക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണെന്ന് തോന്നുന്നു. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല. കാരണം ഞാൻ ആ സമയങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ വീഡിയോ കാണുന്നത്. അതിന് മുന്നേ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതിൽ വിഷമമുണ്ട്. കാരണം ആ, നമ്മുടെ മുന്നിൽ എത്തിയില്ല, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇതിപ്പോൾ പറയാൻ കാരണം ആ, അവരുടെ അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അവർക്ക് അനുശോചനം അറിയിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ എന്താ വീഡിയോ എടുത്ത് കാണിച്ചുകൊണ്ട് ജീവിതം ആ, ആഘോഷിച്ചിട്ട് ഇത്രയേ ഉള്ളൂ ജീവിതം എന്നുള്ളൊരു പേരിൽ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതായത് ഏഹ്, എത്ര അത് നമുക്കൊക്കെ അറിയാവുന്നൊരു സത്യമാണ്. ജീവിതം ഇത്രയേ ഉള്ളൂ, എപ്പോൾ വേണമെങ്കിലും തീർന്നു പോകാവുന്ന ഒരു ശ്വാസം. അത് നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമൊന്നല്ലാതെ ഒരാളെ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും. നമുക്ക് പോലും അറിയാൻ പറ്റൂല എപ്പോഴാണ് നമ്മളിവിടെ നിന്ന് പോകുന്നതെന്ന്. നമ്മളൊരു ഫ്ലോയിൽ അങ്ങ് പോകുന്നു, ഏഹ് വിളിക്കുന്ന സമയത്ത് അങ്ങ് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഉം, നല്ല കാര്യങ്ങൾ നല്ലതെന്നും പറയാം, അല്ലെങ്കിൽ നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാനെപ്പോഴും ശരിയല്ല എന്നും പറയാറുണ്ട്. അപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ ജീവിതം അവർ ആസ്വദിച്ചു, ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്നത് ഒരു നല്ലൊരു രീതിയാണെന്ന് തോന്നുന്നില്ല. കാരണം അതും പ്രത്യേകിച്ചിട്ട് അവരുടെ വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് ഉം, ആ, അതെന്തോ നല്ലൊരു ട്രെൻഡായിട്ട് എനിക്ക് തോന്നിയില്ല. അതൊക്കെ ആയിട്ട് ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവരാരാണ് ഈ ലോകത്തുള്ളത്? ആരുമില്ല. നമ്മളെല്ലാവരും സന്തോഷമായിട്ട് തന്നെയാണ് ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്, ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളായിരിക്കും നമുക്ക് എല്ലാവർക്കും പല രീതിയിലുള്ള ജീവിതങ്ങൾ തരുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ എനിക്ക് കിട്ടിയില്ല, വേറൊരാൾക്ക് കിട്ടി, അല്ലെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നില്ല, വേറൊരാൾ സന്തോഷിക്കുന്നു എന്നതിൻ്റെ പേരിൽ വരുന്ന കുറച്ച് മനസ്സിൽ വരുന്ന അസൂയ, കുശുമ്പ്, വിദ്വേഷം, ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അത് മാക്സിമം നമ്മളെല്ലാവരും കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. അല്ലാതെ അത് മറ്റുള്ളവരുടെ ആം, ഉം, മറ്റുള്ളവരുടെ മുന്നിൽ എന്താണ് കമൻ്റായിട്ട് ഇടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ അടുത്ത കാലത്തായിട്ടല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബാഡ് കമൻസ് ഇടുന്നത് മലയാളികളാണ്. എന്തിനാണെന്നറിയത്തില്ല. ഫ്രസ്ട്രേഷൻ പല രീതിയിലുണ്ടാവാം. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിലെ എന്താണ് ചിന്താഗതികളൊക്കെ കുറച്ചെങ്കിലും മാറ്റാൻ ശ്രമിക്കണം. കാരണം നമ്മളാരും ജീവിക്കുന്നത് ഇപ്പോഴും പതിനേഴാം നൂറ്റാണ്ടിലല്ല. അവിടെ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളും കൂടെ വളരാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ കാണുന്നവർക്കും അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കമൻറ്റുകൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കമൻറ്റുകൾ മറ്റുള്ളവരെ എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് ചിന്തിക്കാതെ അങ്ങ് വിളിച്ച് പറയുമ്പോൾ നാളെ നമ്മളെയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇതൊക്കെ ബാധിക്കും. കാരണം കൊടുക്കുന്നത് മാത്രമേ ആർക്കായാലും തിരിച്ചു കിട്ടുള്ളൂ. അതാണ് ഒരു പ്രകൃതി നിയമമാണ്. അത് മാറ്റാൻ ലോകത്ത് ആർക്കും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ മോശം കൊടുത്തിട്ട് നമുക്ക് ഏറ്റവും നല്ലത് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് നല്ലത് കൊടുക്കാൻ ശ്രമിക്കുക. അത് അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അവരിൽ നിന്നല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും നമുക്കത് തിരിച്ചു കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നോടാരും അടികൂടാൻ വരണ്ട. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കത് പറയണമെന്ന് തോന്നി. വേറൊന്നുമില്ല പ്രത്യേകിച്ച്. എല്ലാവർക്കും ഒരു ഹായും പറഞ്ഞ് പോവാന്ന് വെച്ചു. അപ്പോൾ ശരിയെന്നാൽ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ജോലിക്ക് പോവാണ്, എടു ഇറങ്ങാനുള്ള സ്റ്റോപ്പെത്തി. Bye, take care.